ഏവർക്കും Triangle-ൻ്റെ അഭിപ്രായ സർവേയുടെ ഭാഗമായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അഭിപ്രായ സർവേയിൽ നാം ഏറ്റെടുത്തിരിക്കുന്ന വിഷയം വയോജനക്ഷേമമാണ്. വാർദ്ധക്യകാലത്ത് അവരുടെ ക്ഷേമത്തിനു വേണ്ടി സർക്കാർ നയം രൂപീകരിക്കേണ്ടതില്ലേ എന്ന ചോദ്യമാണ് നാം ഇവിടെ ഉയർത്തുന്നത്. വയോജനക്ഷേമത്തിനു വേണ്ടി ഒട്ടേറെ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്നത്തെ നമ്മുടെ കുടുംബവും സമൂഹവും അവഗണിക്കപ്പെടുന്ന വയോജന വിഭാഗത്തെ ഒരു പൊതു സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. അതോടൊപ്പം അത്തരത്തിൽ അവഗണിക്കപ്പെടുന്ന വയോജനങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ നടപടി ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായ നിയമനിർമ്മാണങ്ങളും നടപ്പാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വയോജനക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കാൻ സാധിക്കുന്നത് പ്രാദേശിക സർക്കാരുകൾക്കാണ്. ഇതിൽ പ്രധാനമായും ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലയാണ് വരേണ്ടത്. ഇന്നത്തെ വയോജനങ്ങൾ ആരുടെയെങ്കിലും കാരുണ്യത്തിൽ ജീവിക്കേണ്ട സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഈ പ്രശ്നം വളരെ ഗൗരവപരവുമാണ്. ഇന്നത്തെ അറുപത് കഴിഞ്ഞ നിരവധി വയോജനങ്ങൾ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ വയോജനങ്ങളുടെ ആരോഗ്യം ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ജോലി ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുന്നു. ഇത്തരത്തിൽ ജോലി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള വയോജനങ്ങൾക്ക് അവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട അവസരങ്ങളിൽ ജോലി ചെയ്യാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുന്നില്ല എന്നതാണ് ഇന്ന് അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. വയോജനങ്ങളുടെ തൊഴിൽ സാധ്യതകൾ, അവർ നേരിടുന്ന പ്രതിസന്ധികൾ, ഇത്തരം പ്രതിസന്ധികളിൽ പൊതുസമൂഹം സ്വീകരിക്കേണ്ട സമീപനങ്ങൾ എന്നതിലൊക്കെ വിശദമായൊരു പഠനം വേണ്ടതുണ്ട്. കാരണം നിലവിലുള്ള വയോജന സംരക്ഷണ നിയമം തികച്ചും ഫലപ്രദമായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. ആ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. വയോജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എന്നത് അവരുടെ പിൻതലമുറക്കാരുടെ ഔദാര്യം മാത്രമാണ് എന്നൊരു സമീപനത്തിൽ നിന്നാണ് വയോജന സംരക്ഷണ നിയമം രൂപപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വയോജനങ്ങൾക്കായി നടപ്പാക്കുന്ന അദാലത്ത് എന്ന പേരിൽ ചില അദാലത്തുകൾ ഒഴിച്ചാൽ ഈ ആക്ട് ഫലപ്രദമായി പ്രവർത്തിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളുടെ പോരായ്മ ഒരു വലിയ വിഷയമാണ്. അതുപോലെ തന്നെ പ്രസ്തുത നിയമത്തെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ അവബോധമില്ലാത്തത് വലിയൊരു വീഴ്ചയാണ്. വയോജന സംരക്ഷണ നിയമത്തെക്കുറിച്ച് സാമൂഹിക ബോധവൽക്കരണം നടത്താനുള്ള കാര്യമായ രീതിയിലുള്ള പരിശ്രമം ഇന്ന് സർക്കാർ തലത്തിലും സമൂഹത്തിലും ഉണ്ടാകുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. അതിനാൽ തന്നെ നിലവിലുള്ള വയോജന നിയമങ്ങളിലും നയങ്ങളിലും ശക്തമായ പൊളിച്ചെഴുത്ത് വേണ്ടതല്ലേ എന്ന ചോദ്യമാണ് Triangle പൊതുസമൂഹത്തോട് ചോദിക്കുന്നത്.